ഇപ്പോ എല്ലാവരും ഇങ്ങനെയാണ്. ചരലുകൾ ഇളകിത്തെറിച്ച് കിടക്കുന്ന ചെമ്മൺപാതയുടെ ഓരം ചേർന്ന് അയാൾ നടന്നു. പ്രകാശവിതരണം നടത്തുന്ന സൂര്യമുഖം മറയ്ക്കുവാനായി ആവേശത്തോടെ നടന്നെടുക്കുന്ന മഴമേഘക്കൂട്ടം. ഇടത് കൈകൊണ്ട് മുണ്ടിൻ്റെ ഒരറ്റം പിടിച്ച് തല അല്പം താഴ്ത്തി സാവധാനം അയാൾ നടക്കുകയാണ്. തലയ്ക്ക് വല്ലാത്ത ഭാരം. കുറേ നാളുകളായി തലയ്ക്ക് ഭാരം കൂടിക്കൊണ്ടേയിരിക്കുന്നു. അയാൾ മുന്നോട്ട് പോകവേ താൻ നടക്കുന്ന ചെമ്മൺപാത ചുരുങ്ങി ചുരുങ്ങി ഒരു ഇടവഴിയായി രൂപാന്തരപ്പെടുന്നത് അയാൾ അറിഞ്ഞു. ആ ഇടവഴിയിലൂടെ കുറേ കുട്ടികൾ കളിച്ചും ചിരിച്ചും ആർത്തുല്ലസിച്ച് കടന്നു പോകുന്നു. നിന്നോടൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് മണ്ണിൽ കളിക്കരുതെന്ന്. മണ്ണിലെ അഴുക്കും പൊടിയും കാരണം ചൊറിഞ്ഞു പൊട്ടിക്കിടക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോകില്ല. അല്ലെങ്കിൽ നിങ്ങളെ എന്തിനു കുറ്റം പറയണം? എല്ലാത്തിനും കൂട്ടുനിൽക്കാൻ അറുപഴഞ്ചൻ ഒരച്ഛൻ കൂടെ ഉണ്ടല്ലോ. ഭാര്യ ഉറഞ്ഞു തുള്ളുകയാണ്. മക്കൾ പറമ്പിൻ്റെ ഒരു ഓരത്ത് മൺവീടുണ്ടാക്കി കളിക്കുന്നതാണ് അവളെ ചൊടിപ്പിച്ചത്. അവർക്ക് സഹായിയായി അയാളും കൂടെയുണ്ട്. കുട്ടികൾ മണ്ണിൽ കളിച്ചു എന്ന് കരുതി അവർക്ക് പ്രത്യേകിച്ച് ഒരു ദോഷവും വരില്ല. മാത്രമല്ല, കുട്ടികൾ മണ്ണിൽ കളിക്കുമ്പോൾ അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പല മൂലകങ്ങളും അവരറിയാതെ അവർക്ക് കിട്ടുമെന്നാണ് അറിവുള്ളവർ പറയുന്നത്. അയാൾ രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചു. അത് വൃത്തിയും വെടിപ്പുമില്ലാതെ പണ്ട് ജീവിച്ചവരെ സമാധാനിപ്പിക്കുവാൻ പറഞ്ഞു വെക്കുന്നതാണ്. ഇപ്പോൾ ആരും മക്കളെ മണ്ണിൽ കളിക്കാൻ വിടാറില്ല. എൻ്റെ മക്കളും മണ്ണും ചെളിയും പുരണ്ട് ജീവിക്കണ്ട. ഭാര്യ ആളിക്കത്തുകയാണ്. മക്കൾ ദയനീയമായി അയാളെ നോക്കി. അയാൾ പരാജിതനെ പോലെ തല കുമ്പിട്ട് നിന്നു. അയാൾക്ക് മുന്നിലെ ഇടവഴി ചെമ്മൺ പാതയിലേക്ക് തിരികെ വന്നിരിക്കുന്നു. പാതയിലേക്ക് ചാടിയിറങ്ങുവാൻ വെമ്പൽ പൂണ്ട് നിൽക്കുന്ന മരങ്ങളും ചെടികളും. അയാൾ നടന്നുകൊണ്ടിരുന്നു. പാത അവസാനിക്കുന്നിടത്ത് തൊട്ടുരുമ്മി നിൽക്കുന്ന ബഹുനില കെട്ടിടങ്ങൾ. ചിലത് പൂർത്തിയായത്, മറ്റു ചിലത് നിർമ്മാണഘട്ടത്തിലും. ബഹുനില കെട്ടിടങ്ങളുടെ സ്ഥാനത്ത് നീണ്ടു നിവർന്ന് പച്ചയുടുത്ത് കിടക്കുന്ന നെൽപ്പാടം. അതിന് നടുവിലൂടെ മുക്കാലും നിറഞ്ഞൊഴുകുന്ന തോട്. തോട്ടിലൂടെ ആർത്തുല്ലസിച്ച് നടക്കുന്ന കുട്ടികൾ. പരൽമീനുകൾ പിടിച്ചും പരസ്പരം വെള്ളം തെറിപ്പിച്ചും അവരുടെ കുട്ടിക്കാലം ആഘോഷമാക്കുന്നു. മഴത്തുള്ളികൾ ദേഹത്തേക്ക് വീണപ്പോൾ അയാൾ തല ഉയർത്തി നോക്കി. ആകാശം പെയ്തു തുടങ്ങുന്നു. നിന്നോടൊക്കെ ചെരുപ്പിടാതെ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? ആ വെള്ളത്തിൽ എന്തെല്ലാം രോഗാണുക്കൾ ഉണ്ടാകും. കേറിപ്പോകത്ത്. കാലം തെറ്റി തിമിർത്ത് പെയ്ത മഴയിൽ മുറ്റത്ത് തളം കെട്ടി നിന്ന വെള്ളത്തിൽ കാല് നനച്ച് നടക്കുകയായിരുന്നു മക്കൾ. അമ്മയുടെ ശാസന കേട്ടതും മക്കൾ പതിയെ വീടിനകത്തേക്ക് കയറി.
മക്കൾ അടുത്തില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം അയാൾ ഭാര്യയോട് പറഞ്ഞു, അവരെ തടയണ്ട, അവർ മഴയും മണ്ണുമൊക്കെ അറിഞ്ഞു വളരട്ടെ. മഴ എന്താണെന്നും മഴ പെയ്യുമ്പോൾ മണ്ണിനുണ്ടാകുന്ന മാറ്റം എന്താണെന്നും മഴ പെയ്തില്ലെങ്കിൽ മണ്ണിനെന്ത് സംഭവിക്കുന്നു എന്നും അവർ സ്വയം മനസ്സിലാക്കട്ടെ. അവർ ചെടികളെയും മരങ്ങളെയും അറിഞ്ഞു വളരട്ടെ. ചെടികളും മരങ്ങളും പൂക്കുന്നതും കായ്ക്കുന്നതും അവർ നേരിൽ കാണട്ടെ. അവർ പുറത്തിറങ്ങി പല പല കളിയിൽ ഏർപ്പെടുമ്പോൾ അവരറിയാതെ ഒരുപാട് അറിവുകൾ അവരിലേക്ക് എത്തപ്പെടുകയാണ്. ഏതൊരു ക്ലാസ് മുറികൾക്കോ നിന്റെ യൂട്യൂബ് ചാനലുകൾക്കോ റീലുകൾക്കോ പകർന്നു കൊടുക്കാൻ കഴിയാത്ത തിരിച്ചറിവുകൾ. അതിലൂടെ പ്രകൃതിയുമായി അവർക്കൊരു ആത്മബന്ധമുണ്ടാകുന്നു. ആ ബന്ധം അവരുടെ സ്വഭാവ രൂപീകരണത്തെയും സ്വാധീനിക്കുന്നു. പ്രകൃതിയെ വിട്ട് മനുഷ്യന് നിലനിൽപ്പുണ്ടോ? ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് തികച്ചും താത്കാലികം മാത്രമാണ്. അതുകൊണ്ട് മക്കൾ കുറച്ചൊക്കെ പ്രകൃതിയെ അറിഞ്ഞ് വളരട്ടെ. തുടങ്ങിയല്ലോ പുരാണം പറച്ചിൽ. അതേ മനുഷ്യ, നിങ്ങൾ ചെളിയിലും വെള്ളത്തിലും കിടന്ന് വളർന്ന കാലമല്ല ഇത്. നിങ്ങൾ ചുറ്റും നോക്കിയേ, ആരെങ്കിലും മക്കളെ പുറത്ത് കളിക്കാൻ വിടുന്നുണ്ടോ? എല്ലാവരും മക്കൾക്ക് മൊബൈലും ടാബും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അവർ അതിൽ കളിച്ചോളും. പിന്നെ ചില കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ പറഞ്ഞ യൂട്യൂബ് ചാനലുകളിലൂടെയും റീലിലൂടെയും ഒക്കെ തന്നെയാണ്. അതുകൊണ്ടെന്താ കുഴപ്പം? മക്കളെ നല്ല സ്കൂളിൽ പഠിപ്പിക്കുന്നു, അവർ നല്ല മാർക്ക് വാങ്ങി ജയിക്കണം, അത്രയേ ഉള്ളൂ. അതിനിടയിൽ മഴയെന്നും മണ്ണെന്നും പറഞ്ഞ് നിങ്ങൾ മക്കളെ ചീത്തയാക്കരുത്. ഒന്നുമില്ലെങ്കിലും നമുക്കും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നണ്ടേ? സ്റ്റാൻഡേർഡ് മാത്രം നോക്കി മക്കളെ വളർത്തുമ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്നത് എന്താണെന്ന് നീ അറിയുന്നുണ്ടോ? അവർക്കെന്താ കുഴപ്പം? ഇപ്പോൾ എല്ലാവരും ഇങ്ങനെയാ മക്കളെ വളർത്തുന്നത്. നമ്മുടെ മക്കളും അങ്ങനെ വളർന്നാൽ മതി. ഭാര്യ ദേഷ്യത്തോടെ അടുക്കളയിലേക്ക് പോയി. പെട്ടെന്നൊരു ഇടിവെട്ടിയപ്പോൾ താൻ നിൽക്കുന്നത് കൽപ്പടവുകൾക്കരികിലാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. നേരം സന്ധ്യയായിരിക്കുന്നു. തലയുടെ ഭാരം അല്പം കുറഞ്ഞതുപോലെ. അയാൾ പടവുകൾ കയറി മുകളിലേക്ക് ചെന്നു. മാറ്റങ്ങൾക്കിടയിലും മാറ്റമില്ലാതെ നിൽക്കുന്ന തൻ്റെ വീട്. വരാന്തയിൽ കത്തിച്ചു വെച്ച നിലവിളക്കിന് മുമ്പിൽ ചമ്രം പടിഞ്ഞിരുന്ന് ഈശ്വരനാമം ജപിക്കുന്ന കുട്ടികളും മുത്തശ്ശിയും. അച്ഛൻ കുളി കഴിഞ്ഞ് വന്ന് കണ്ണുകളടച്ച് വിളക്കിന് മുമ്പിൽ പ്രാർത്ഥിച്ചു നിൽക്കുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് വരാന്തയുടെ അരച്ചുവരിലിരിക്കുന്ന അച്ഛൻ്റെ കൈകളിലേക്ക് ഗ്ലാസ്സിൽ ചായ കൊടുക്കുന്ന അമ്മ. ഈശ്വരനാമം ജപം കഴിഞ്ഞ കുട്ടികൾ പാഠപുസ്തകങ്ങളിലേക്കും മുത്തശ്ശി പുരാണ ഗ്രന്ഥത്തിലേക്കും ഊളിയിടുന്നു.
സന്ധ്യാനേരത്ത് മൊബൈലും നോക്കിയിരിക്കുന്നതിന് പകരം രണ്ടുപേർ ഈശ്വരനാമം ജപിച്ചുകൂടെ നിങ്ങൾക്ക്? ലിവിംഗ് റൂമിൻ്റെ പല ഭാഗങ്ങളിലായി മൊബൈലിൻ്റെ അഗാധതകൾ തേടിക്കൊണ്ടിരിക്കുന്ന ഭാര്യയെയും മക്കളെയും നോക്കി അയാൾ ചോദിച്ചു. നിങ്ങൾ ദിവസവും ജപിക്കുന്നുണ്ടല്ലോ, അതുപോരെ? ഭാര്യയുടെ മുഖത്ത് പരിഹാസം തെളിഞ്ഞു വന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, എവിടെയെങ്കിലും ആരെങ്കിലും നാമം ജപിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? നാമം ജപിച്ചാലേ ഭക്തിയുണ്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ഭക്തി അറിയിക്കാനായി എന്നും വൈകുന്നേരമാകുമ്പോൾ ദൈവങ്ങളുടെ ചിത്രം ചേർത്ത് സ്റ്റാറ്റസ് ഇടാറുണ്ട് ഞാനും മക്കളും. നിങ്ങളതൊന്നും നോക്കുന്നില്ല എന്ന് വെച്ച്. ദൈവങ്ങളോട് സംവദിക്കേണ്ടത് സ്റ്റാറ്റസിലൂടെയല്ല, മനസ്സിലൂടെയാണ്. പ്രാർത്ഥന വെറുമൊരു പ്രവൃത്തിയല്ല. മനസ്സിൻ്റെ ആകുലതകളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മറ്റൊരാളുമായി പങ്കുവയ്ക്കുന്നതിന് തുല്യമാണ്. അത് ഒരു സ്റ്റാറ്റസിലൂടെയും നേടാവുന്നതല്ല. നിങ്ങൾ ആ വാട്സാപ്പിലെയും ഫേസ്ബുക്കിലെയും സ്റ്റാറ്റസിലെടുത്ത് നോക്കിയേ, ഇപ്പോൾ എല്ലാവരും തങ്ങളുടെ ഭക്തി പ്രകടിപ്പിക്കുന്നതും മറ്റുള്ളവരെ അറിയിക്കുന്നതും ഇങ്ങനെയാണ്. ഭക്തി മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയുള്ളതല്ല, അത് സ്വയം പ്രതിരോധത്തിനുള്ളതാണ്. ദൈവത്തെ അറിയുന്നവർ ദൈവഭയത്തോടെ ജീവിക്കുന്നു. അവർ നേരായ രീതിയിൽ ജീവിക്കുവാനും തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കുവാനും ശ്രമിക്കും. പിന്നെ നാട്ടിൽ നടക്കുന്ന സംഭവവികാസങ്ങളൊക്കെ ആൾക്കാർക്ക് ദൈവവിശ്വാസമില്ലാത്തത് കൊണ്ടാണല്ലോ. നിങ്ങൾക്ക് ഒരു മാറ്റവുമില്ലല്ലോ മനുഷ്യ. നിങ്ങളിപ്പോഴും ആ പതിനെട്ടാം നൂറ്റാണ്ടിൽ തന്നെയാണല്ലോ നിൽക്കുന്നത്. കഷ്ടം തന്നെ. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ആവശ്യമാണ്. മാറ്റങ്ങളിലൂടെയാണ് മനുഷ്യൻ ഇന്നത്തെ നിലയിലെത്തിയതും. എന്നാൽ ഭൂതകാലത്തെ അപ്പാടെ തള്ളിപ്പറയുന്ന ഒരു മാറ്റം നല്ലതാണോ എന്ന് ചിന്തിക്കണം. എല്ലാ ദൈവങ്ങളും പഠിപ്പിക്കുന്നത് പരസ്പര സ്നേഹവും സഹകരണവുമാണ്. അത് മനസ്സിലാക്കിയ ദൈവഭയമുണ്ടായിരുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീടെപ്പോഴോ ദൈവങ്ങളെ ഭൗതിക നേട്ടങ്ങൾക്ക് ഉപയോഗപ്പെടുത്താമെന്ന് ആരൊക്കെയോ തിരിച്ചറിഞ്ഞു. പിന്നെ ദൈവങ്ങൾക്ക് പുതിയ പുതിയ മേലങ്കികൾ ചാർത്തി മനുഷ്യ മനസ്സുകളിൽ കുടിയിരുത്തി. കാലങ്ങൾ കഴിയവേ ദൈവമെന്നാൽ ഭൗതിക നേട്ടങ്ങൾക്കുള്ള ഒരു ഉപാധി മാത്രമാണെന്ന ചിന്ത മനുഷ്യനിലുണ്ടായി. ക്രമേണ ദൈവഭയം കുറഞ്ഞു. എന്ത് പറഞ്ഞാലും ചെയ്താലും അതിൻ്റെ വിധി നിർണയിക്കുവാൻ ദൈവത്തിന് മുകളിൽ മറ്റാരൊക്കെയോ ഉണ്ടെന്ന തോന്നൽ കൂടിക്കൂടി വന്നു. ദൈവമെന്നാൽ സ്നേഹമാണെന്ന സത്യത്തേക്കാൾ ദൈവമെന്നാൽ നേട്ടങ്ങൾക്കുള്ള ഒരായുധമാണെന്നുള്ള ചിന്ത വളർന്നു വന്നു. വിശുദ്ധ ഗ്രന്ഥങ്ങൾ കാണുക കൂടി ചെയ്യാത്തവർ പോലും ദൈവങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു. തങ്ങൾ ഭക്തരാണെന്ന് മറ്റുള്ളവരെ അറിയിക്കുവാൻ നിന്നെപ്പോലുള്ളവർ സ്റ്റാറ്റസിലൂടെയും റീലിലൂടെയും സമൂഹത്തിൽ സജീവമാകുന്നു. ദൈവത്തെ അറിയാതെയുള്ള ഇത്തരം ഭക്തി അരാജകത്വം നിറഞ്ഞ ഒരു സമൂഹത്തെ ആയിരിക്കും സൃഷ്ടിക്കുന്നത്. നമ്മുടെ മക്കളെയെങ്കിലും അതിൽ പെടുത്തരുത്. അവർക്ക് യഥാർത്ഥ ഭക്തി ഉണ്ടാവട്ടെ, ദൈവഭയമുള്ളവരായി വളരട്ടെ. ഓ, നാളെ മുതൽ ഭയപ്പെടുത്താം. ഭാര്യ വീണ്ടും മൊബൈലിൽ മുഴുകി.
അയാൾ ആളൊഴിഞ്ഞ വീടിൻ്റെ വരാന്തയുടെ ചവിട്ടുപടിയിലിരുന്നു. മഴ ശക്തി പ്രാപിക്കുന്നു. എല്ലാവരും കഴിക്കാൻ വന്നാട്ടെ. അത്താഴം കഴിക്കാൻ അമ്മ വിളിക്കുകയാണ്. അച്ഛനും മക്കളും മുത്തശ്ശിയും ഒരുമിച്ചിരുന്നു. അമ്മ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. കുട്ടികൾ അവരവരുടെ പാത്രങ്ങളിലുള്ളത് പകുത്തും പങ്കുവച്ചും ആസ്വദിച്ച് കഴിക്കുന്നു. ഇടയ്ക്ക് കുട്ടികൾ അവരുടെ പരാതികളും ആവശ്യങ്ങളും പറയുന്നു. അച്ഛൻ അതിനൊക്കെ പ്രതിവിധി നിർദ്ദേശിക്കുന്നു. എല്ലാവരും സന്തോഷത്തിലാണ്. നീയും മക്കളും കഴിക്കുന്നില്ലേ? ഡൈനിങ് ടേബിളിൽ വെച്ചിരുന്ന അടച്ചു വെച്ചിരുന്ന പാത്രങ്ങൾ തുറന്ന് തനിക്ക് വേണ്ടത് മറ്റൊരു പാത്രത്തിലേക്ക് പകരുന്നതിനിടയിൽ അയാൾ ഭാര്യയോട് ചോദിച്ചു. ഞാൻ കഴിച്ചു, മക്കൾക്ക് പിന്നീട് മതിയെന്ന് പറഞ്ഞു. മണി എട്ട് കഴിഞ്ഞില്ലേ? ഇനി എപ്പോഴാ അത്താഴം കഴിക്കുന്നത്? എട്ട് മണിക്ക് മുമ്പെങ്കിലും അത്താഴം കഴിക്കണമെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ? അതിനെന്താ, നിങ്ങൾ എട്ട് മണിക്കോ ഏഴ് മണിക്കോ കഴിച്ചോ, അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ കഴിച്ചോളും. വൈകി ആഹാരം കഴിക്കുന്ന ശീലം ആരോഗ്യത്തിന് നല്ലതല്ല. അവർ പതിനൊന്ന് പന്ത്രണ്ട് മണിയായിട്ടേ ഡിന്നർ കഴിക്കൂ എന്ന് നിങ്ങൾക്കറിയില്ലേ? അത് മാറ്റണമെന്നാണ് ഞാൻ പറയുന്നത്. അത് മാറിക്കൊള്ളും. നാട്ടിലൊരിടത്തും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്, ഭാര്യ പറഞ്ഞു നിർത്തി. അല്പം കഴിഞ്ഞപ്പോൾ ഭാര്യ ഇയാളുടെ അടുത്തെത്തി സ്വകാര്യമെന്ന പോലെ പറഞ്ഞു, മോളുടെ മുഖം വാടിയിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? മൂന്ന് ദിവസമായി എൻ്റെ കുഞ്ഞിന് ചിക്കൻ വാങ്ങിക്കൊടുത്തിട്ട് ചിക്കൻ കഴിക്കാത്തതിൻ്റെ വാട്ടമാണ് കുഞ്ഞിൻ്റെ മുഖത്ത് കാണുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ചോ? അയാൾ ചിരിച്ചു. മൂന്ന് ദിവസം ചിക്കൻ കഴിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വാടിപ്പോകുമെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അങ്ങനെയെങ്കിൽ വർഷം മുഴുവനും ചിക്കനേ കഴിക്കാത്ത കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? തുടങ്ങി. എന്ത് പറഞ്ഞാലും ഒരു മുരടൻ ന്യായീകരണം ഉണ്ടാകും. ചിക്കൻ കഴിക്കാതെയാണോ ഇപ്പോഴത്തെ കുട്ടികൾ വളരുന്നത്? എൻ്റെ കുട്ടിക്കാണെങ്കിൽ മീനും പച്ചക്കറിയും തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസമായി അവൾ നല്ലോണം ഭക്ഷണം കഴിക്കുന്നുമില്ല. അതാണ് കാരണം. ഭക്ഷണം ശരിക്ക് കഴിക്കാത്തത് കൊണ്ടാണ് അവൾക്കൊരു ക്ഷീണം തോന്നുന്നത്, അല്ലാതെ ചിക്കൻ കഴിക്കാത്തത് കൊണ്ടല്ല. കുട്ടികളെ മീനും പച്ചക്കറിയും ഒക്കെ കഴിക്കാൻ ശീലിപ്പിക്കണം. അവൾ ചിക്കൻ മാത്രമേ കഴിക്കൂ. ജംഗ്ഷനിൽ പുതിയതായി തുടങ്ങിയ ഹോട്ടലിൽ എന്തെല്ലാം പുതിയ പുതിയ ചിക്കൻ വിഭവങ്ങളാണ്. ഗ്രൂപ്പിൽ മെസ്സേജ് വന്നു, നാളെ വാങ്ങണം. ഹോട്ടൽ ഭക്ഷണം സ്ഥിരമായി വാങ്ങിക്കൊടുത്ത് മക്കളെ അതിനടിമകളാക്കാതിരിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ ആണുങ്ങൾക്ക് ഞങ്ങൾ പെണ്ണുങ്ങൾ എന്നും അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് തിന്നാൻ ഉണ്ടാക്കി തരണമെന്നാണല്ലോ. അങ്ങനെയല്ല, വല്ലപ്പോഴുമൊക്കെ പുറത്ത് ആഹാരവും കഴിക്കണം. പക്ഷേ അത് പതിവാക്കരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഇപ്പൊ ആരാ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാത്തത്? എല്ലാവരും മിക്കവാറും ദിവസങ്ങളിൽ പുറത്തു നിന്നും വരുത്തിയാ കഴിക്കുന്നത്. ഇവിടെ മാത്രം എന്തു പറഞ്ഞാലും ഓരോ പഴഞ്ചൻ ന്യായീകരണങ്ങളുമായി വരും. ഭാര്യ ചവിട്ടിക്കുലുക്കി മുറിക്കകത്തേക്ക് പോയി.
മഴ പെയ്തു തോർന്നിരിക്കുന്നു. കാർമേഘങ്ങൾ വിട്ടൊഴിയുന്ന ആകാശത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രം അയാളെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. ഇരുട്ട് വീണ വരാന്തയിലെ സിമന്റ് തറയിലേക്ക് അയാൾ മലർന്നു കിടന്നു. പിന്നെ കണ്ണുകൾ ഇറുകെ അടച്ചു. അടുത്തു വന്നിരുന്ന അമ്മ അയാളുടെ തലയെടുത്ത് തൻ്റെ മടിയിൽ വെച്ചു. പിന്നെ മകൻ്റെ മുടിയിഴകളിൽ മെല്ലെ തലോടിക്കൊണ്ട് പറഞ്ഞു, മോനെ, നിന്റെ ആകുലതകൾ അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. പലതും നിനക്ക് അംഗീകരിക്കുവാൻ കഴിയുന്നില്ലെങ്കിലും ചിലതിനോടെല്ലാം നീ സമരസപ്പെടുന്നുണ്ടെന്നും അമ്മയ്ക്കറിയാം. നീ വളർന്നു വന്ന കാലഘട്ടമല്ല ഇപ്പോൾ. മാറ്റങ്ങൾ അനിവാര്യമാണ്. എന്നാൽ അത് എത്രത്തോളം ജീവിതത്തെയും സംസ്കാരത്തെയും ബാധിക്കുന്നു എന്നതും പ്രധാനമാണ്. മനുഷ്യർ ഏതോ മായിക ലോകത്തേക്കെന്ന പോലെ പായുകയാണ്. എല്ലാ പേരും അങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും അധിക പേരും അങ്ങനെയാണ്. അതിൻ്റെ അന്ത്യം കാത്തിരുന്ന് കാണുക തന്നെ വേണം. അവർ പുതുലോകം കെട്ടിപ്പടുക്കുവാൻ ഓടിക്കോട്ടെ. നിന്റെ ശരികളുമായി നീയും അവരോടൊപ്പം നടക്കുക, വീഴുവോളം. ഇപ്പോൾ തലയുടെ ഭാരം പൂർണ്ണമായും മാറിയതായി അയാൾക്ക് തോന്നി. ഒരു തണുത്ത ഇളം കാറ്റ് തന്നെ തഴുകിപ്പോകുന്നത് അയാൾ അറിയുന്നുണ്ടായിരുന്നു.